സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ സിറ്റിംഗ് തൊടുപുഴ പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസ് കോൺഫറൻസ് ഹാളിൽ നടന്നു. കമ്മീഷൻ അംഗം പി റോസ ഹർജികൾ പരിഗണിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പൊന്നു ട്രേഡിംഗ് കമ്പനി, കട്ടപ്പന.
സിറ്റിംഗിൽ അഞ്ച് പരാതികളാണ് പരിഗണിച്ചത്. ഇതിൽ ഒരു പരാതി തീർപ്പാക്കി. ബാക്കിയുള്ളവ തുടർ നടപടികൾക്കായി മാറ്റിവെച്ചു. പിഎം കിസാൻ ഫണ്ടിൽ നിന്ന് ലഭിച്ച പണം ബാങ്കിൽ നിന്നും ലഭ്യമാക്കുന്നില്ലെന്ന പരാതിയാണ് കമ്മീഷൻ തീർപ്പാക്കിയത്. തുടർ നടപടികളുടെ അടിസ്ഥാനത്തിൽ പരാതിക്കാർക്ക് പണം ലഭിച്ചിട്ടുണ്ട്.
ഒരു പുതിയ പരാതി വന്നിട്ടുണ്ട്. അതിലൊരു കേസ് ഇന്ന് തീർപ്പാക്കി. മറ്റ് മൂന്ന് കേസുകൾ പിന്നെ തീർപ്പ് അടുത്ത സിറ്റിങ്ങിലേക്ക് വിശദമായ പരിശോധനയ്ക്കായി മാറ്റിവെച്ചിട്ടുണ്ട്. തീർപ്പാക്കിയ കേസെന്ന് പറയുന്നത് യൂണിയൻ ബാങ്ക് ശാഖയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന 8000 രൂപ പിൻവലിക്കാൻ ബാങ്ക് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം നൽകിയ പരാതിയായിരുന്നു. ആ പരാതി ബാങ്ക് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് പൈസ പിൻവലിക്കാനുള്ള അംഗീകാരം കൊടുക്കുകയും അദ്ദേഹം പരാതിക്കാരൻ പൈസ പിൻവലിക്കുകയും ചെയ്തതായിട്ടുള്ള രേഖ സമർപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ
Idukki Live News, Thodupuzha.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങൾ ഭംഗി മാത്രം നോക്കിയാണോ ഫർണിച്ചർ വാങ്ങുന്നത്? ഒരിക്കലും ആയിരിക്കില്ല. നിങ്ങൾ ഏത് മരമാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് തീർച്ചയായും ചോദിച്ചറിയും. തേക്ക്, ഈട്ടി, മറ്റു മരങ്ങൾ എന്നിങ്ങനെ എല്ലാ മരങ്ങൾക്കും ഓരോ ക്വാളിറ്റി ഉണ്ട്. അതാരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിസൈനിലും നിലവാരത്തിലും എല്ലാ ഫർണിച്ചറുകളും ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ മിതമായ നിരക്കിൽ 100% ലൈഫ് ടൈം വാറന്റിയോടുകൂടി നിർമ്മിച്ചു നൽകുന്നു. മാത്രമല്ല, പ്രമുഖ പെയിന്റ് നിർമ്മാതാക്കളായ ഇൻഡിഗോ പെയിന്റ്സ് 20% വരെ ഡിസ്കൗണ്ടിൽ വാങ്ങാം. കൂടാതെ ഹോം അപ്ലയൻസസ്, വിവിധ മോഡൽ ബെഡുകൾ, crockery, brass, aluminium, steel items, plastic പാത്രങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിങ്ങനെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഡിസ്കൗണ്ട് വിലയിൽ. പൊന്നു ട്രേഡിംഗ് കമ്പനി, കട്ടപ്പന.